ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ടൊന്നും ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ 3 സവാള ഇതാ ചെറിയ കനം കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല കനം കുറച്ചിട്ട് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ അത് പൊരിച്ചെടുത്തിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള സാധനങ്ങളും കൂടി നമുക്കതിലേക്ക് സെറ്റാക്കി എടുക്കാനുള്ളതുണ്ട്. അപ്പം ഞാനിത് സവാളയൊക്കെ കട്ട് ചെയ്തപ്പോൾ തന്നെ അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു സ്പൂണ് ബ്രെഡ് പൊടിച്ചതും പിന്നെ ഒരു 10-15 പിന്നെ കശുവണ്ടിയും അതുപോലെ ബദാമും ഒരു 10 രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കനേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഫ്രഷ് ക്രീമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മളിതിലേക്ക് ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇത് നല്ല പോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചതച്ചെടുത്താൽ മതി, നല്ല പോലെ പേസ്റ്റായി കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് കൊടുക്കണത്. അപ്പോൾ അതാ എരിവൊക്കെ എങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു അര സ്പൂണ് പിന്നെ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗരം മസാല ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കരുത്, അത് ഇട്ട് കൊടുക്കണം, എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ ഒരു 1.5 സ്പൂണ് നല്ല കട്ട തൈരും പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു സ്പൂണ് ടൊമാറ്റോ സോസും പിന്നെ ഒരു സ്പൂണ് സോയാ സോസും ഒരു സ്പൂണ് ചില്ലി സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് കളർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കളറും കൂടെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ കളറാക്കിയിട്ടില്ല, മുളക് പൊടിയുടെ കളർ തന്നെ ഉണ്ട് അത്യാവശ്യത്തിന്. കാശ്മീരി ചില്ലീൻ്റെ കളറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുളക് കളറിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കളറും കൂടെ ചേർക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ അതൊക്കെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ട് ഉള്ളിയൊക്കെ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു മുറി നാരങ്ങന്റെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിക്ക് നമുക്ക് എത്ര പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത് അത്ര പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ പശുവിന്റെ നെയ്യാണ് കേട്ടോ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ചെറിയ തീയിൽ വേവിച്ചെടുക്കുക കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ മൂടി വെച്ചാൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെക്കട്ടോ. 10 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ മൂടി വെച്ചതുകൊണ്ട് തന്നെ ഇതിക്ക് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് നല്ലൊരു കറിമാതിരി ആയി കിട്ടും. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10-12 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് ഞാൻ പിന്നെ ബട്ടൂര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കറി സെറ്റാക്കിയിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കറിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഫ്രഷ് ക്രീം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കണ സമയത്ത് എടുത്താൽ മതി. ഇതാ ഇതുപോലെ മൂടി വെക്കട്ടോ. നമ്മൾ ഈ 10-12 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചിക്കൻ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അതാ ഞാൻ ആ ചട്ടിയിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഇതുപോലെ ബട്ടൂര ഉണ്ടാക്കിയിട്ട് ഓരോന്നായിട്ടിങ്ങനെ പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിക്ക് ഈ ബട്ടൂര കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊറോട്ടയ്ക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ എരിവൊക്കെ കുറവായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിട്ട് കൊടുത്ത് ഫസ്റ്റത്തെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ലപോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്താണ് രാത്രിക്കത്തെ ഇതായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, നല്ല പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് ഇന്ന് രാത്രി സ്പെഷ്യൽ എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പിയും മോനും എല്ലാവരും വന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് കഴിക്കാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.
ചിക്കൻ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മറക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ പൊറോട്ട ആണെങ്കിലും ഭട്ടൂര ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരും മറക്കരുത്. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ എന്താണെന്നുള്ളത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു.